അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബലില്ലദീന കഫറു യുകദ്ദിബൂൻ, എന്നാൽ സത്യനിഷേധികൾ കളവാക്കുകയാണ്. വല്ലാഹു അഅ്ലമു ബിമാ യുഊൻ, അവർ സൂക്ഷിച്ച് വെക്കുന്നതിനെ പറ്റി ഏറ്റവും നന്നായി അറിയുന്നവനാണ് അല്ലാഹു. ബൽ എന്നല്ല, അല്ലദീന കഫറു നിഷേധിച്ചവർ, യുകദ്ദിബൂൻ അവർ കളവാക്കുകയാണ്. വല്ലാഹു അല്ലാഹു അഅ്ലമു ഏറ്റവും നന്നായി അറിയുന്നവനാണ്, ബിമാ യുഊൻ അവർ സൂക്ഷിച്ച് വെക്കുന്നതിനെ പറ്റി. വിശുദ്ധ Quran കേൾക്കുമ്പോൾ അതിൻ്റെ ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് എതിരിടാൻ കഴിയുന്നില്ല. അതിൻ്റെ തത്വങ്ങളെയും ജീവിത സിദ്ധാന്തങ്ങളെയും മറ്റു തത്വങ്ങളും ജീവിത സിദ്ധാന്തങ്ങളും കൊണ്ടുവന്ന് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. അത്തരം സന്ദർഭത്തിൽ സത്യനിഷേധികൾ ഈ സത്യത്തെ അംഗീകരിക്കുകയാണ് വേണ്ടത്. കാരണം അവരുടെ മുന്നിൽ ഇതിലും വലിയൊരു സത്യമില്ല. ഇതിനോട് കിടപിടിക്കുന്നത് പോലുമില്ല, ഇതിൻ്റെ അടുത്തെത്തുന്നത് പോലുമില്ല. പിന്നെ ഈ സത്യത്തെ എന്തിന് തിരസ്കരിക്കണം, എന്തിന് നിഷേധിക്കണം? ഈ ഭൗതിക ലോകത്തോടുള്ള അമിതമായ ഭ്രമം കൊണ്ട്, ഈ ഭൗതിക ജീവിതത്തെ വല്ലാതെ വാരിപ്പുണരാനുള്ള ആഗ്രഹം കൊണ്ട് അവർ ഈ സത്യത്തെ കളവാക്കുകയാണ്. ബലില്ലദീന കഫറു യുകദ്ദിബൂൻ, ഈ നിഷേധികൾ ഈ മഹാസത്യത്തെ തള്ളിപ്പറയുകയാണ്. ഇവരിങ്ങനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവരറിയേണ്ട, മനസ്സിലാക്കേണ്ട അതിപ്രധാനപ്പെട്ട കാര്യമാണ്, അവരുടെ ഹൃദയത്തിൻ്റെ അകത്തുള്ളതിനെ പോലും നന്നായി അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് അള്ളാഹു എന്നത്. വ്യക്തമായ തെളിവുകൾ Quran ഹാജരാക്കിയിട്ടും പൂർവീകരുടെ പാതയെ പിന്തുടരൂ എന്ന് ഷഡിച്ചു നിൽക്കുന്ന, ഭൂമിയിലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി സത്യത്തെ തള്ളിക്കളഞ്ഞ് നിഷേധത്തിൻ്റെ വഴി സ്വീകരിക്കുന്ന ഇവരുടെ എല്ലാ കാര്യങ്ങളെയും, ദുർവിചാരങ്ങളെ, ദുഷ്ടലാക്കുകളെ, ധിക്കാര മനോഭാവത്തെ എല്ലാം അള്ളാഹുവിനറിയാം. അവരെന്തെല്ലാം സൂക്ഷിച്ചു വെക്കുന്നുവോ, അവർ സൂക്ഷിച്ചു വെക്കുന്ന അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ കർമ്മങ്ങൾ, അവരുടെ ആചാരങ്ങൾ, ആ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അതിൻ്റെ സ്വാധീനമായി വേറെ ആരെങ്കിലും ആ കർമ്മങ്ങളെയോ വിശ്വാസത്തെയോ അനുകരിച്ച് ഇവർ കാരണമായി മുന്നോട്ട് പോയാൽ അത് മുഖേന ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾ എല്ലാം എല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണ്. അഅ്ലം, ഏറ്റവും നന്നായി അറിയുന്നവനാണ് അള്ളാഹു. ഇഹലോക ജീവിതത്തിൽ കിട്ടാനുള്ള നേട്ടങ്ങളുടെ പേരിൽ ഒരു വലിയ സത്യത്തെ നിഷേധിക്കുമ്പോൾ ഇതാരും അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല, ചോദ്യം ചെയ്യപ്പെടില്ല, ഇതിതോടെ അവസാനിക്കും എന്നൊന്നും നിങ്ങൾ കരുതേണ്ടതില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ മന്ത്രണങ്ങൾ വരെ കൃത്യമായി അറിയുന്നു റബ്ബിൻ്റെ മുന്നിൽ നിങ്ങൾ വിചാരണക്ക് വിധേയമാക്കപ്പെടുക തന്നെ ചെയ്യും. അതിലൊരു സംശയവും വേണ്ടതില്ല. കാരണം അള്ളാഹു ആലിമല്ല, വെറും അറിയുന്നവനല്ല, അഅലമാണ്, ഏറ്റവും നന്നായി അറിയുന്നവനാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെയും നിങ്ങളുടെ ചെയ്തികളുടെയും ഉദ്ദേശ ലക്ഷ്യങ്ങളെ വരെ പടച്ചവനറിയാം. നിങ്ങൾ എന്തിന് പ്രവർത്തിച്ചു എന്നത് നിങ്ങളുടെ മനസ്സിൽ മാത്രമുള്ള സംഗതിയാണ്. ആ പ്രവർത്തനത്തിന് സാക്ഷിയായ കൂട്ടുനിന്ന വ്യക്തികൾക്ക് പോലും മനസ്സിലെ പ്രചോദനം എന്താണ് എന്നറിയില്ലായിരിക്കാം. പക്ഷേ റബ്ബിന് അതുകൂടി അറിയും. അതിനാൽ നിങ്ങൾ വിശ്വാസത്തിൻ്റെ വഴിയിൽ വരികയും നിഷേധത്തിൻ്റെ വഴി ഒഴിവാക്കുകയും അതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ ശിക്ഷയാണ്. അതേക്കുറിച്ചാണ് അള്ളാഹു തൊട്ടടുത്ത സൂക്തത്തിൽ പരാമർശിക്കുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال.
عين عين.
നീട്ടാനോ മണിക്കാനോ പ്രത്യേകിച്ചൊന്നും ഈ രണ്ട് സൂക്തങ്ങളിലില്ല.
بَلِ الَّذِينَ كَفَرُوا يُكَذِّبُونَ.
بل الذين كفروا يكذبون.
وَاللَّهُ أَعْلَمُ بِمَا يُوعُونَ.
والله أعلم بما يوعون.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവൻ്റെ കാരുണ്യം നേടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.